ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇതുവരെ ഇതിടാഞ്ഞത് ഇതെങ്ങനെ നിങ്ങളിലേക്ക് അയച്ചു തരും എന്നുള്ള ഒരു പേടി കൊണ്ടാണ്. പക്ഷേ നിരന്തരമായ റിക്വസ്റ്റ് ഇടുന്ന നിങ്ങൾ ഒരെണ്ണം രണ്ടെണ്ണം പൊട്ടിയെ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് വീഡിയോയിലോട്ട് കടക്കുവാണ്. ഫസ്റ്റിലെ തന്നെ കുറച്ച് പ്ലെയിൻ വളകളാണ് ഞാൻ ഇട്ടേക്കുന്ന. കണ്ടില്ലേ, കറുത്ത വളകളുടെ ആരാധകർക്കെല്ലാം സ്വാഗതം. കുപ്പിവള, ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 എണ്ണത്തിന് 25 രൂപയാണ്. അപ്പം നമുക്ക് അടുത്ത ഫേവറേറ്റ് കളറിലോട്ട് പോകാം, ഗ്രീൻ കളർ. ബാ കണ്ടോ, ഇതാണ് നമ്മളുടെ, ഞാൻ കാണിക്കുന്നതെല്ലാം 28 സൈസാണ് കേട്ടോ, കാര്യം ഇച്ചിരി വലിയ സൈസാണേ. നല്ല ഡാർക്ക് ഗ്രീനേ. അപ്പം നിങ്ങൾക്ക് വള ഗ്രീൻ കളർ വളകൾ ഇഷ്ടമുള്ളവർ അത് order ചെയ്യുക. അടുത്ത നമ്മളുടെ ബ്ലാക്ക്, സ്ഥിരം എല്ലാവരുടെയും ഏറ്റവും ഫേവറേറ്റ്. ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, വീണ്ടും അഴിക്കണ്ടെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് കളർ ഇതാണ് ഈ കവറിനകത്തിരിക്കുന്നത്. കാണുമ്പോൾ ഒരു ചെറിയൊരു കവറിൻ്റെ ഒരു ഇതുകൊണ്ട് കളർ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടത്തില്ല, അതേ ഉള്ളൂ. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്. മെറൂൺ കളർ ഒരുപാട് പേരിട്ട്. ഇതെല്ലാം വലിയ സൈസ് കാണുന്നത് ഇത് 28 സൈസാണ്. വലിയ വളവാണ് കണ്ടത്, എനിക്കിടുമ്പോൾ കണ്ടോ എന്തൊരു വലുപ്പമാണ്. അപ്പം ഇതിൻ്റെ 20, അതായത് കൊച്ചു കുട്ടികളുടെ, കുഞ്ഞുങ്ങളുടെ അല്ല കൊച്ചു കുട്ടികളുടെ സൈസ് മുതൽ 28 വരെ 5 സൈസസ് അവൈലബിളാണ് കേട്ടോ. ഇങ്ങനെ അങ്ങ് വെക്കാം, വലിയ പാടായത് മടക്കി വെക്കാനായിട്ട്. അടുത്തത് നല്ല റോയൽ ബ്ലൂ കളറാണേ. കണ്ടല്ലോ, എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 25ആണ്. ഈ ഒരു കുപ്പിവളകളുടെ എല്ലാം വിലകൾ വരുന്നത് 25 രൂപയാണ്. ഡെലിവറി ഇത് order ഇട്ട ഉടനെ തന്നെ അയക്കാൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്, കാരണം ഇത് പാക്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം വേണം. ഒരു 2-3 വർക്കിംഗ് ഡേയ്സ് ഞങ്ങൾക്ക് തരേണ്ടതാണ്. അപ്പോൾ മൺഡേയിലേ ഇതിൻ്റെ order എടുക്കത്തുള്ളൂ. അടുത്തത് നല്ല റെഡാണ്, ചില്ലി റെഡ് കളറാണ്. നമ്മുടെ ഓൾറെഡി പൊട്ടിയിരിക്കും കേട്ടോ, പൊട്ടിയൊന്നും കഴിക്കത്തില്ല, പേടിക്കണ്ട. നമ്മളിവിടുന്ന് കറക്റ്റ് അളവിലയക്കും. ഇതിന് മുന്നേ ഞാൻ കുറച്ച് കുപ്പിവളകൾ, അതായത് പ്രിൻറ്റഡ് ഞാൻ കാണിക്കാം, അതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല, സേഫായിട്ടൊക്കെ തന്നെ കിട്ടി. അപ്പോൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ആ കുറച്ച് വള, അപ്പോൾ 5 കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. പ്ലെയിനിൽ വരുന്നത്. ഇനി മഞ്ഞയുണ്ടോ പച്ചയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നോക്കാം കിട്ടുമോന്ന്. അപ്പം അടുത്തത് പ്രിൻറ്റഡ് ആണ്, കളറ് വരുന്നത് നല്ല മജന്ത കളർ കണ്ടോ. അതിൻ്റെ ആ ഒരു ഗോൾഡൻ പ്രിൻറ്റ് വരുമ്പോൾ ഒരു മെറ്റൽ വളയുടെ ഒരു ഫിനിഷിങ്ങും ലുക്കും ഭംഗിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റും 25 രൂപയേ ഉള്ളൂ. പ്രിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വില കൂടിയിട്ടില്ല. ഇതാണ് ഞാൻ സ്റ്റാറ്റസിൽ കൊണ്ടുവന്നിട്ട് കുറേ പേർക്ക് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. 2-3 പെട്ടിയോളം നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നും ആർക്കും വന്നില്ല. ഇനി ആരും എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാഞ്ഞാണോന്ന് അറിയത്തില്ല. അങ്ങനെ ഈ കുപ്പിവള order ചെയ്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, എനിക്കൂടെ അറിയാമല്ലോ. അടുത്തത് ദാ ഒരു എന്താണ് ടീൽ ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ഇതിലാണെങ്കിൽ ഏറ്റവും ചെറിയ സൈസില്ല കേട്ടോ, ഒരു 2-2 തൊട്ടിട്ടുള്ള അളവുകളേ ഉള്ളൂ. അടുത്തത് നല്ല വയലറ്റ് കളറാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. കയ്യിലെടുക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി അറിയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഇത് മറ്റേതിൻ്റെ അത്രയും കൗണ്ട് കാണത്തില്ല. അപ്പോൾ ആദ്യം ആദ്യം order ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അടുത്തത് ഇതാ, ഇതിനകത്ത് നിന്ന് കുറച്ച് പോയി. ഞാൻ വീഡിയോ എടുക്കാൻ ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്ന കാരണം കുറച്ച് ഒക്കെ മേടിച്ചു. നല്ല റെഡ് കളർ, റെഡ് കളറിൽ വന്നിട്ട് ഈ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. അടുത്തതൊരു ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ്റെ എന്തോ കണ്ടാലും പിടിച്ചു പറിയാണ്. ഇതും അത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇതാ ഒലിവ് ഗ്രീൻ കളർ. അടുത്തത് ഒരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ, ലൈറ്റ് അല്ല സോറി ഡാർക്ക് ഗ്രേ. ബ്ലാക്ക് ആണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഇത് നോക്കി ഇതിൻ്റെ കൂട്ടത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, ബ്ലാക്ക് ലൈറ്റ് ബ്ലാക്ക്. ബ്ലാക്കിൽ വേണേൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ഗ്രേയിലും അഡ്ജസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ ചോയ്സാണത്. അടുത്തത് ഈ പ്രിൻ്റ് വരുന്ന ഇത്രേ ഉള്ളൂ. അടുത്തത് വേറൊരു പ്രിൻ്റാണ്, അതും നേരത്തെ കണ്ട കളർ കോമ്പിനേഷൻ തന്നെയാണ്, വയലറ്റ് കളർ. പ്രിൻറ്റിന് ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഇതിൻ്റെ റേറ്റും 25 രൂപയേ ഉള്ളൂ, 12 എണ്ണം. അടുത്തത് ഒരു ഗ്രീൻ മിക്സായിട്ട് വരുന്ന ഒരു ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം, ഗ്രീൻ ഒരു ലൈറ്റ് ടീൽ ബ്ലൂവിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് നല്ല റോസ് കളറാണ്, റാണി പിങ്കും പർപ്പിളും എന്താണ് ബേബി പിങ്കും ഒക്കെ മിക്സായിട്ട് വരുന്നൊരു കളറാണ്. നല്ലൊരു പിങ്ക് കളർ. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ ഇത് പെയർ ചെയ്യാൻ പറ്റുകയാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത്രയാണ് പ്രിൻ്റഡായിട്ട് വരുന്ന വളകൾ. അടുത്തത് കുറച്ച് വലിയ സൈസാണ്. ഇതിൻ്റെ 2-2 അളവും 2-8 അളവും മാത്രമേ ഉള്ളൂ. ഇത് കുറേ നാളായിട്ട് ഇവിടെ ഉണ്ട്, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാൻ. കളറ് മൾട്ടിപ്പിൾ കളേഴ്സാണ് വരുന്നത്. എല്ലാം രണ്ട് രണ്ടെണ്ണം വെച്ചുണ്ട്. നിങ്ങൾക്ക് ഒരു വള മാത്രം കുപ്പികളൊക്കെ ഇട്ടേക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു 10-12 കളറുണ്ട്, 24 എണ്ണം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരളവ് ചെറിയ അളവാണ്, എനിക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പോൾ കുഞ്ഞു കൈയുള്ളവരും അവർക്ക് order ചെയ്യാം. കളേഴ്സ് കണ്ടല്ലേ, ലൈറ്റ് ബ്ലൂ, ഇതാ ഈ ഒരു ടീൽ ബ്ലൂ, യെല്ലോ, ഗ്രീൻ, നല്ല യെല്ലോ, ബ്ലൂ, ഗ്രീൻ, റെഡ്, പിന്നെ ആ യെല്ലോ വരുന്നത്, പിന്നെ ഓറഞ്ച്, റോയൽ ബ്ലൂ, പിന്നെ റെഡ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ മൾട്ടിപ്പിൾ കളേഴ്സ് എടുത്തിട്ട് ഒറ്റ 40 രൂപയ്ക്ക് എല്ലാ കളർ വളകളും വേണമെന്നുള്ളവർക്ക് order ചെയ്യാവുന്നതാണ്. കണ്ടല്ലോ, ഇതിൻ്റെ രണ്ടളവാണുള്ളത്. ഇപ്പോൾ ഞാൻ കാണിച്ച 2 2 അളവാണ്, 2 8 അളവാണ്. അന്ന് എനിക്ക് ബാക്കി അളവ് കിട്ടിയില്ല, പക്ഷേ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അടുത്ത വരുന്നത് കുപ്പിവളയുടെ തന്നെ കട്ടിയുള്ള വളയാണ്. ഒറ്റയായിട്ട് ഇടാൻ പറ്റും. ഇതാണ്ടോ, ഒരു നല്ല ബ്ലൂ കളർ. ഇതിൻ്റെ 20 തൊട്ട് 28 വരെ അളവ് അവൈലബിൾ ആണ്. ഒന്നിൻ്റെ റേറ്റ് 10 രൂപ. പക്ഷേ നിങ്ങൾ രണ്ടെണ്ണം വാങ്ങിക്കണം, 20 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കളേഴ്സ് കാണിക്കാം. ഇതാ ഒരു പർപ്പിള് കളർന്ന് എല്ലാത്തിലും ഒരു സിൽവർ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. അടുത്ത കളർ നല്ല നേവി ബ്ലൂ. അടുത്തത് ഒരു ഇഷ്ടിക കളർ, ഒരു ബ്രിക്ക് കളർ. അടുത്തത് ഗ്രീൻ, പിസ്ത ഗ്രീൻ പോലൊരു ഗ്രീനാണ്. എല്ലാത്തിലും എനിക്ക് തോന്നുന്ന വൈറ്റ് സിൽവർ ഒരു ഗ്ലേസിങ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറായിട്ട് തോന്നുന്നത്. യെല്ലോ. അടുത്തത് ഒരു ബ്രൗൺ കളർ, ഒരു ഓറഞ്ച്, ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് വേണേൽ പറയാം. ഒരു ഗ്രേ കളർ. അടുത്തത് ഒരു മെറൂൺ, ഒരു പീച്ച് മെറൂൺ കളറാണ്. അടുത്തത് ഒരു ടീൽ ബ്ലൂവിൻ്റെ കളർ. അടുത്തത് ലൈറ്റ് ഗ്രീൻ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഓരോന്നും ഞാൻ കയ്യിലെടുത്ത് വയ്ക്കാം. നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം മേടിക്കണം കേട്ടോ. ഒന്ന് പറ്റുമോ എന്ന് ചോദിക്കരുത്, രണ്ടെണ്ണം മേടിക്കുക. അല്ലേ വേണ്ട, ഒന്ന് തരാം, കുഴപ്പമില്ല. 10 രൂപയ്ക്ക് ഒരെണ്ണം എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത്രയും, ഇത് വേറെ കളറാട്ടോ. ഇത്രയും കളേഴ്സാണുള്ളത്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് ഒരെണ്ണം മതി, എല്ലാ കളറും എടുക്കാമല്ലോ. അപ്പം ഞാൻ രണ്ടെന്നുള്ള പിടിവാശി വിട്ടു, നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് എടുക്കാം. കണ്ടല്ലേ, നല്ല കുപ്പിയാണ്, സൗണ്ട് കേൾക്കുമ്പോൾ അറിയത്തില്ല, നമ്മൾ കുപ്പിച്ചില്ല് പൊട്ടാൻ പോകുന്ന പോലത്തെ സൗണ്ടല്ലേ. അടുത്തത് കുറച്ച് മെറ്റൽ വളകളാണ്. എന്തായാലും വളയുടെ വീഡിയോ എടുക്കുമല്ലോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് കളക്ഷൻ ഇവിടെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം നിലവിൽ നമുക്ക് ഇത്രയും കളേഴ്സേ ഉള്ളൂ. ഇത് കളർ പറയുവാണെങ്കിൽ ഒരു പർപ്പിളും മജന്ത അല്ലെങ്കിൽ റാണി പിങ്ക് മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 എണ്ണത്തിന് 45 രൂപയാണ്. സോറി, 40 രൂപ. 12 എണ്ണത്തിന് 40 രൂപ. ഇത് വലിയ 36-ൻ്റെ സെറ്റാണ് വരുന്നത്. ഈ കളറ് കണ്ടല്ലോ, നല്ല ഒരു കളറാണ്. അധികം അങ്ങനെ കുപ്പികളൊന്നും നമുക്കിത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളത് മെറ്റൽ കളർ മെറ്റൽ എടുത്തത്. അടുത്തത് റെഡാണ്. റെഡ് ഞാനിവിടെ അഴിഞ്ഞത് കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ ഞാനതുകൊണ്ട് വേറെ കാണി. റെഡ് അല്ല, sorry, maroon colour, dark maroon ആണേ. ഇതിൻ്റെ എല്ലാ റേറ്റ് 12 എണ്ണത്തിന് 40 രൂപ കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആണ്. എല്ലാം ഒന്ന് അഴിച്ച് കാണിക്കാം. അല്ലെ, ഈ മേളിൽ ഞങ്ങളുടെ ഈ റൂഫിൽ കുറേ ലൈറ്റ്സ് ഉണ്ട്, അപ്പം അതിൻ്റെ ഗ്ലേസിങ് ആണ് ഈ കാണുന്നത്. കണ്ടല്ലോ, നല്ല ബ്ലാക്ക് കളറാണ്. ഭയങ്കര ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഓഫ് ബ്ലാക്ക് ആണേ.
അടുത്തത് സ്കൈ ബ്ലൂ. ഇത് ഇത്രയും ഇല്ലല്ലോ എന്ന് പറയരുത്, വീണ്ടും ഞാൻ പറയാണ്, 12 എണ്ണത്തിനാണ് 40 രൂപ. ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾ 120 രൂപ കൊടുത്താൽ മൊത്തം തരും. കണ്ടോ, നല്ല സ്കൈ ബ്ലൂ ആണ്, നല്ല കളറാണ്. ഈ കളറൊന്നും ഞാൻ പറഞ്ഞല്ലോ കുപ്പികളെ അങ്ങനെ അങ്ങ് കിട്ടാൻ സാധ്യതയില്ല. എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നമ്മളുടെ കടകളിലില്ല. ഇതാ അടുത്തത് നല്ല റോയൽ ബ്ലൂ. ഇതിൻ്റെ ഏകദേശം 28 കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറൊക്കെ ഇട്ട് തന്നാൽ വേണമെങ്കിൽ എടുത്ത് വെക്കാം, ഓരോന്നോരോന്നായിട്ടൊക്കെ എടുക്കാം. ഇത് റോയൽ ബ്ലൂ ആണ്, അതുപോലെ നല്ല ബ്രൈറ്റ് കളറാണ്. ഡാൻസ് തിരുവാതിര ആളുകൾക്കൊക്കെ സെറ്റായിട്ട് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു തരും. ഇതിൻ്റെ ഒരു റെഡ് കളർ ഉണ്ടായിരുന്നു, എവിടെ ഉണ്ട്, നല്ല റെഡും ഉണ്ട് ഇവിടെ കേട്ടോ. ഇതാ നല്ല ഗ്രീൻ കളർ. ഇതിൻ്റെ ഒലിവ് ഗ്രീനും മറ്റുള്ള എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 28 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ മെറ്റൽ വളകൾ 40. അടുത്തത് നമ്മൾക്കൊരു ഓഫറാണ്, ഒരു ഓഫറിൽ കൊണ്ടുവന്നേക്കുവാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ 100 രൂപ കാണാൻ പറ്റും, സൂം ചെയ്തേ. 100 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന Metal Bangles ആണ്. നല്ല കളേഴ്സാണ്, കുറേ കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നത് നമ്മളിപ്പോൾ 70 രൂപയുടെ ഓഫറിൽ നിങ്ങൾക്ക് തരുവാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതും കൂടെ പർച്ചേസ് ചെയ്യാൻ വേണം. എല്ലാ സൈസസും ഒന്നും കാണത്തില്ല. അതാ ഗ്രീൻ, ഇതൊക്കെ ഞാൻ സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ട്. ജിമിക്കി എന്താണ് നമ്മുടെ പാലക്ക ജിമിക്കിയുടെ ഒക്കെ കൂട്ടത്തിൽ ഗ്രീൻ. എൻ്റെ മോള് ഭയങ്കര ഹാപ്പി ആട്ടോ. റെഡ്, ബ്രൗൺ, ബ്ലാക്കൊക്കെ നല്ല ബ്ലാക്ക് തന്നെ കേട്ടോ. ഞാൻ ഇട്ടേക്കുന്ന വള പോലെ തന്നെ നല്ല ബ്ലാക്കാണ് കണ്ടോ. ഇതിൽ ഇങ്ങനെ വരുന്നൊരു ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡും അതിൻ്റെ മെറ്റൽ കളർ ഷെയ്ഡുമാണ് വരുന്നത് ഓൾട്ടർനേറ്റ് ആയിട്ട് കണ്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ഒരു ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് ഗ്രീൻ ആണെങ്കിലും ഒരു ടീൽ ബ്ലൂവിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, കണ്ടോ. അടുത്തത് ഒരു ലൈറ്റ് ബ്രൗൺ. അടുത്തത് ഒരു നേവി ബ്ലൂ കളർ. അടുത്തത് റാണി പിങ്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാ കളറും എല്ലാ സൈസും ഇല്ല. മറ്റേ നേരത്തെ ഉണ്ടായിരുന്നു, അപ്പം അന്നൊന്നും നമുക്ക് വീഡിയോ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 70 രൂപയുടെ ഓഫറിൽ നിങ്ങൾക്ക് ഇപ്പം ഇത് സ്വന്തമാക്കാം, കുറച്ചേ ഉള്ളൂ. പർപ്പിൾ കളറാണ് കേട്ടോ, violet, dark violet, light green, Light green. ഈ സെറ്റ് സാരിയൊക്കെ വരുമല്ലോ ഈ കളറിൽ, അടിപൊളിയായിരിക്കും, നല്ല മാച്ചിങ് ആണ്. അടുത്തത് ഓറഞ്ച് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. 12 എണ്ണമായോ? 10 എണ്ണം ഉള്ളായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ ഏത് സൈസാണെങ്കിലും 70 രൂപയുടെ ഓഫറിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടും 12 എണ്ണത്തിന്. അപ്പം നിങ്ങൾക്ക് ഈ കുപ്പിവളയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. order ഇട്ടതിന് ശേഷം 3-4 ദിവസത്തെ അവധിയല്ല, സാവകാശം ഞങ്ങൾക്ക് തരിക പാക്ക് ചെയ്യാനായിട്ട്. മാക്സിമം വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പൊട്ടാതെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഈ വീഡിയോ ലേറ്റ് ആയതും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.